ആ ഹലോ ഹലോ, ആരാണ് വിളിക്കുന്നത്? Okay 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 okay. നിങ്ങൾക്ക് ഒരു ലൊക്കേഷൻ അയച്ചു തരാമോ? ആ ഒരു ലൊക്കേഷൻ, ആ വാട്സപ്പ് ഉണ്ട് വാട്സപ്പ് ഉണ്ട് ഒരു ലൊക്കേഷൻ അയച്ചു തരാം. ശരി ശരി, സഹായിക്കാം സഹായിക്കാം, ശരി. ഈ ബെൻസിഗർ ഹോമിലെ ഡയറക്ടറായതിൽ പിന്നെ പല ദിവസങ്ങളിലും ഒത്തിരി മറക്കാനാകാത്ത ഓർമ്മകളുണ്ട്. ഞാൻ പോണ വഴിക്ക് പലരും കണ്ടിട്ടുണ്ട്. ambulance ഈ ഹോൺ അടിച്ച് പോകുമ്പോൾ ആൾക്കാരെ പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ പലരും പലരും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് എന്നാ പറയുന്നത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ജോസഫ് അച്ഛനൊന്നും അല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. ഞാൻ ഫാദർ ജോസഫ് ചക്കാലക്കുടിയിൽ O C D കർമ്മലീത്ത നിഷ്പാദുക സഭ മലബാർ പ്രവിശ്യയിലെ അംഗമാണ്.
ambulance driver എന്ന് കേൾക്കുമ്പോൾ ഓരോ ജീവനും കൊണ്ട് പായുന്ന വ്യക്തികൾ, നമ്മളേറെ ബഹുമാനത്തോടെ നമ്മളേറെ സ്നേഹിക്കുന്ന കുറേയേറെ വ്യക്തികളുണ്ട്. അക്കൂട്ടത്തിൽ ഒരു വ്യത്യസ്തനായ ഒരു ambulance അച്ഛനെ നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു ambulance ഓടിക്കണം എന്നുള്ളൊരു പ്രക്രിയയിലോട്ട് വരാൻ എന്താണ് കാരണം?
ambulance അച്ഛൻ എന്നൊക്കെയല്ലേ ഇങ്ങനെ പറയുന്നത്.
അതെ, ambulance അച്ഛന്മാർ ഇതുവരെ കണ്ടിട്ടില്ല.
ആ പക്ഷേ നമുക്കിത് സാധാരണ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഉള്ളൂ. ഇതിനകത്ത് ശരിക്കും ambulance ഓടിക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു കോൺസെൻട്രേറ്റഡ് ആയിരിക്കണം വെരി മച്ച്. കാരണം ഇവിടെ ഇരിക്കുന്ന ആളുകളെ നമുക്ക് ടൈമിൽ എത്തിക്കുക, പിന്നെ പതുക്കെ അങ്ങ് എക്സ്പേർട്ട് ആയിക്കോളും.
ഫാദർ എന്നു മുതലാണ് ഈ ഒരു
ബെൻസിഗർ ഹോം ഈ കോവിഡ് തുടങ്ങുന്ന ആ സമയത്താണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അന്ന് ഡയറക്ടറായിട്ട് ഞാനന്ന് പി എച്ച് ഡി ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയമാണ്. അന്ന് അധികാരികൾ നമ്മെ ഏൽപ്പിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ മൂന്നാല് വർഷം ആവാണല്ലോ. വളരെ എന്താ പറയുക, നല്ല അനുഭവങ്ങളിൽ കൂടി കടന്നു പോകാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾ ഇവിടുന്ന് അങ്ങനെ പേഷ്യൻറ്റിനെ കൊണ്ട് പോകുമ്പോഴേ നമ്മുടെ ഉള്ളിൽ അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കാര്യം. നമുക്ക് അതിനകത്ത് നിൽക്കുന്നത് പിന്നെ ഹോണടിക്കുകയാണല്ലോ. ഹോണടിച്ച് ഈ ഒച്ചയും ബഹളവും എല്ലാം കൂടെ അങ്ങ് വരുമ്പോൾ ആംബുലൻസിൻ്റെ ഒച്ച ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഫീൽ ചെയ്യുന്നതാണ്. ഞാൻ പോണ വഴിക്ക് പലരും കണ്ടിട്ടുണ്ട്. ambulance ഈ ഹോൺ അടിച്ച് പോകുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ പലരും പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് വഴി മാറി തരും. അപ്പോൾ ആംബുലൻസിലിരുന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓ ഇതിങ്ങനെ ഒരു സംഭവമാണല്ലോ. പണ്ട് നമ്മൾ പഠിച്ചപ്പോൾ ambulance എന്ന് പറയുന്ന ഒരു ഒരു കവിത ഉണ്ടായിരുന്നു. അപ്പോൾ കവിതയിൽ ഉള്ള ഓർമ്മപ്പെടുത്തൽ എന്നാണെന്നറിയാമോ? ഈ ambulance പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുന്നത് അതിൻ്റെ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്, ഏത് ലൊക്കേഷനിൽ നിന്നാണ് ഈ ambulance പോകുന്നത്. അത് അത് ഉള്ളിലങ്ങനെ തോന്നാൻ കാരണം എൻ്റെ ആരെങ്കിലും അവിടെ ഇതിനകത്താണോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അറിയാതെ ഞാൻ നമ്മളെല്ലാവരും ഈ ambulance പോകുമ്പോൾ പ്രാർത്ഥിച്ചു പോകും, വഴിയൊരുക്കി കൊടുക്കും. എനിക്ക് തോന്നുന്നു അതാണ് അതിനകത്തെ പോയിന്റ് എന്നാണ് തോന്നുന്നത്. നമ്മുടെ ഈ തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു ഇരുപതിൽ കൂടുതൽ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് പലരായി നടത്തുന്നതുണ്ട്. അവരെല്ലാം റെപ്രസെൻ്റ് ചെയ്യുകയാണ്. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. അവരൊക്കെ ചെയ്യുന്ന വലിയ പുണ്യപ്പെട്ട കാര്യമാണ്. ഒത്തിരി പേരെ സഹായിക്കുന്ന ഈ പുണ്യപ്രവൃത്തികളിൽ അവരെല്ലാവരും ഇൻവോൾവാണ്. അവരെല്ലാം ഓർക്കുന്നു. കൂടുതൽ നന്മ നമ്മുടെ നാടിനുണ്ടാകട്ടെ. ഒരുമിച്ച് കൂടുവാൻ ഉള്ള അവസരങ്ങളെ മുതലാക്കി പലർക്കും നന്മ ചെയ്യുവാൻ നമ്മുടെ നന്മനസ്സുകൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Father Joseph Chakkalakkudiyil, O C D.
ജാതി മത വ്യത്യാസമില്ലാതെ ഏതൊരു വ്യക്തിക്കും അച്ഛനെ വിളിക്കാം. അച്ഛൻ്റെ കയ്യിൽ ജീവൻ സുരക്ഷിതമായിരിക്കും.